P T പിരീഡിൽ കാലിന് പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് സ്കൂൾ അധികൃതർ യഥാസമയം ചികിത്സ നൽകിയില്ലെന്ന് രക്ഷിതാക്കളുടെ പരാതി. കുന്നത്തുകാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്കൂളിലെ പി ടി പീരീഡിൽ കാലിന് പരിക്കേറ്റ വിദ്യാർത്ഥിനിക്ക് അധികൃതർ യഥാസമയം ചികിത്സ നൽകിയില്ല എന്ന് പരാതി. നെയ്യാറ്റിൻകര കുന്നത്തുകാൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. പി ടി പീരീഡിൽ ഗ്രൗണ്ടിലേക്ക് പോവുകയായിരുന്ന അഞ്ചാം ക്ലാസ്സുകാരി നിവേദിതയ്ക്കാണ് കാലിന് പരിക്ക് പറ്റിയത്. തുടർന്ന് ഈ വിവരം കായിക അധ്യാപകനോട് പറഞ്ഞെങ്കിലും ചെവിക്കൊണ്ടില്ല എന്നാണ് പരാതി.
ഞാനിന്നലെ പി ടി പീരീഡ് പോയപ്പോൾ എന്നെ എന്റെ കൂട്ടുകാർ ബാക്കിൽ നിന്ന് തള്ളിയിട്ടു. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്നപ്പോൾ സാറ് ചോദിച്ചു എന്ത് പറ്റി? ഞാൻ പറഞ്ഞു കാല് കൊളുത്തി, എനിക്കിനി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങോട്ട് വാ കൊച്ചേ, എണീറ്റ് വാ, നിനക്ക് ചെയ്യാനൊക്കെ പറ്റും, യോഗ ചെയ്ത് തീരുമ്പോൾ നന്നായി സുഖമൊക്കെ മാറും. ഈ കാലെടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല, ഞാൻ ഇറങ്ങിപ്പോയി. സാറിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഓയിൻമെൻറ്റ് വാങ്ങിയിട്ട് വന്നപ്പോൾ സാറ് പറഞ്ഞു ഇതൊന്നും ഇടണ്ട, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വന്നിട്ട് ഉറങ്ങിയില്ല, എനിക്ക് നല്ല വേദനിച്ചു. ആ നല്ല വേദനിച്ചോടെ ഞാൻ ഇന്നലെ നന്നായിട്ട് കരഞ്ഞു, എനിക്ക് നല്ല വേദനിച്ചു, കാരണം കാലങ്ങ് മടങ്ങി.
നിവേദിത വേദന ഉണ്ടെന്ന് പറയുമ്പോഴും പരിശീലനം തുടരുവാനായിരുന്നു അധ്യാപകൻ ആവശ്യപ്പെട്ടതത്രേ. നിവേദിതയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ സഹപാഠികൾ ഓഫീസ് റൂമിൽ നിന്ന് പേൻബാം വാങ്ങി പുരട്ടി നൽകിയെങ്കിലും സ്കൂൾ അധികൃതരാരും തന്നെ കുട്ടിയുടെ വിഷമം ചോദിച്ച് മനസ്സിലാക്കിയില്ല എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. പതിവ് പോലെ ഇന്നലെ വൈകിട്ട് സ്കൂൾ ബസ്സിലെത്തിയ നിവേദിത കാലിലെ നീര് അമ്മയെ കാണിക്കുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ അംഗമായ നിവേദിതയെ ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷിയും കുടുംബത്തിനുണ്ടായില്ല. എന്നാൽ രാത്രി വേദന സഹിക്കാൻ വയ്യാതെ നിലവിളി ഉയർന്നതോടെ സമീപവാസികളുടെ സഹായത്തോടെ ഇന്ന് പുലർച്ചെ നെയ്യാറ്റിൻകര ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയയാക്കി. തുടർന്ന് എക്സ്റേ പരിശോധനയിൽ കുട്ടിയുടെ ഇടത് കാൽ പാദത്തിലെ ലിഗമെന്റിന് പൊട്ടലുള്ളതായി കണ്ടെത്തി. തുടർന്ന് ഓർത്തോ വിഭാഗം കാലിന് പ്ലാസ്റ്റർ ഇട്ടു.
ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്കും കാലിൽ നല്ല നീരായിരുന്നു. മുടന്തി മുടന്തിയാണ് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു പി ടി പീരീഡ്, അതായത് ഉച്ചയ്ക്ക് മുന്നേ പി ടി പീരീഡ് നടക്കുമ്പോഴത്തേക്കും പുറകിൽ നിന്ന് ക്യൂ ആയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പുറകിൽ നിന്ന് ഏതോ കുട്ടികൾ തള്ളിയിട്ട് കാലും മടങ്ങി മറിഞ്ഞു വീണു. നിന്ന പി ടി സാറിന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഒന്ന് ഇവിടെ വാ കൊച്ച്, കുറച്ച് വർക്കൗട്ട് കൂടെ ചെയ്യുമ്പോഴത്തേക്കും കാല് ശരിയാവുമെന്ന്. അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചു. കാലിന്റെ കണ്ണെല്ലാം നീര് കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അതിനുശേഷം വേദന സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ ഓഫീസ് റൂമിൽ പോയിട്ട് ബാം വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്തു. ആ ബാം വാങ്ങാൻ പോയിട്ട് ഒരു അധ്യാപകനാണ് എടുത്തു കൊടുത്തത്. അയാളും അറിഞ്ഞിട്ടില്ല ഈ കുട്ടി വീണത്. എന്നിട്ട് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് വിളിച്ച് പറയുകയോ ഒന്നും ചെയ്തില്ല. സ്കൂൾ ബസ്സിൽ കൊണ്ടുവന്ന് വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയി. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ കാലിന്റെ കണ്ണെല്ലാം നല്ല നീരായിരുന്നു. എനിക്ക് ഇന്നലത്തെ സാഹചര്യത്തിൽ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. വെളുപ്പിന് മൂന്നരയ്ക്ക് കൊണ്ടുപോയി. കാഷ്വാലിറ്റി കൊണ്ടുപോയപ്പോഴത്തേക്കും എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ഓർത്തോ ഡോക്ടറെ അടുത്ത് വിട്ട് ലിഗമെൻറ്റ് പൊട്ടി എന്നാണ് പറഞ്ഞത്. പറഞ്ഞ് ബാൻഡേജ് വിട്ടു.
എന്നിട്ട് ഇന്ന് ഞാൻ സ്കൂളിൽ പോയി. അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലയെന്ന് ചോദിച്ചപ്പോൾ എച്ച് എം പറഞ്ഞ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയപ്പോഴവിടെ പാർട്ടിയുടെ ഒരാളുണ്ടായിരുന്നു. അയാളാണ് സംസാരിച്ചത് ആദ്യം, പിന്നീടാണ് എച്ച് എം സംസാരിച്ചത്. അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും അറിഞ്ഞിട്ടില്ല. അപ്പം ബാം വാങ്ങാൻ അവിടെ പോയപ്പോഴും അവരാരും അറിഞ്ഞിട്ടില്ല ഒരു കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. പി ടി സാറ് രണ്ടാമത് നിർബന്ധപൂർവ്വം എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ട് അയാളും ആരടുത്തും പറഞ്ഞിട്ടില്ല. എൻ്റെ മോൾക്കത് സംഭവിച്ചതിൽ എനിക്ക് പ്രതിഷേധമുണ്ട്, പരി പരാതിയുണ്ട്. ഞാൻ മുന്നോട്ട് പോകാൻ ചെയ്യും.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഇതേ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി വാൻ ഫീസ് നൽകാത്തതിന് സ്കൂൾ ബസ്സിൽ കയറ്റാത്തത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. കുട്ടിയോട് സ്കൂൾ അധികൃതർ കാണിച്ച അനാസ്ഥയ്ക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് തലത്തിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം.
ആ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംഭവം സ്പോർട്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവർ ഓടുന്ന സമയത്തോ എന്തായാലും കുഴപ്പമില്ല, വീണ് പരുക്ക് പറ്റിയാൽ അവരെ ധാർമ്മികമായി ആശുപത്രിയിൽ എത്തിക്കേണ്ട ചുമതല ആ അവിടുത്തെ ടീച്ചർമാർക്കും അതുമായി അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന പി ടി എക്കും ഉണ്ട്. പക്ഷെ ഇവരത് ചെയ്തിട്ടില്ല. ഇത് മാത്രമല്ല, ഈ കുഞ്ഞിന് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ രണ്ട് കുട്ടികളുടെ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, വാഹനത്തിൽ കൊണ്ടുപോകുന്ന കുഞ്ഞുങ്ങളെ അവർക്ക് ഫീസ് കൊടുത്തില്ല എന്ന കാരണത്താൽ ആ കുഞ്ഞുങ്ങളെ ബസ്സിൽ നിന്നും ഇറക്കി വിട്ടിട്ട് പോകുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെതിരെ നമ്മൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു കുഞ്ഞിൽ ക്ലാസ്സിൽ വന്ന ഒരു കുഞ്ഞിൻ്റെ ആ കുഞ്ഞെന്തോ ഉപകരണം കൊണ്ടുവന്നു എന്ന് ഒറ്റ കാരണത്താൽ കിട്ടിയ സാധനം വെച്ച് ആ കുഞ്ഞിന്റെ തലക്കടിച്ച ഒരു സംഭവം ഉണ്ടാവുകയും അതിൻ്റെ പേരിലും കേസും നടപടിക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വിഷയം ഉണ്ടായത്. ഇത് നമ്മുടെ ഒരു ധാർമ്മികമായ ഒരു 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 കടമയുണ്ട്. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പറ്റിയത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു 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 കർമ്മമുണ്ട്. പക്ഷെ അത് ഇവർ നടത്തിയിട്ടില്ല. പകരം ചെയ്തത് ഈ വെട്ടി വന്ന് ഈ മറ്റു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഈ കേസുമായി നിങ്ങൾ ബന്ധം പോകരുതെന്ന് ബന്ധപ്പെട്ട് പോകരുതെന്ന് പറയാൻ വേണ്ടി ഒതുക്കാനാണ് ഇന്നിവിടെ ആൾക്കാർ വന്നിട്ടുള്ളത്.
അതേസമയം സ്കൂളിലെ താൽക്കാലിക കായിക അധ്യാപകനായിരുന്നു ആ സമയത്തുണ്ടായിരുന്നതെന്നും കുട്ടിക്കുണ്ടായ പരിക്ക് യഥാസമയം അറിഞ്ഞില്ല എന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്ന വിശദീകരണം. എന്നാൽ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.